Hello, welcome to ALLI'S PLANET. ഞങ്ങളിന്നൊരു യാത്ര പോവാണ് കേട്ടോ. വലിയ യാത്രയൊന്നുമല്ല. ഞങ്ങൾ ശ്രീധർമ്മശാസ്ത ഒരു അമ്പലത്തിൽ, എരുമേലിയിലെ അമ്പലം എല്ലാവർക്കും അറിയുന്നതല്ലേ, ആ അമ്പലത്തിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് പൊന്തമ്പുഴ വനമൊക്കെയുണ്ട്. ഞങ്ങൾ അമ്പലത്തിലോട്ട് ഇറങ്ങി. അമ്പലം നല്ല ഭംഗിയുള്ള നല്ല ഐശ്വര്യമുള്ള ഒരു അമ്പലമാണ്. അമ്പലത്തിന് വലതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ പുലിയെ കണ്ടപ്പോൾ പുലിയെ അല്ലിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ള വേറൊരു തലപ്പാറ, ആ അമ്പലത്തിലോട്ട് കയറി അമ്പലമൊക്കെ കണ്ടു. ഇത് തേങ്ങ ഉടയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് വാവരുപള്ളി. വാവരുപള്ളി എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. അയ്യപ്പസ്വാമിയുടെ അയ്യപ്പ ശബരിമലയിൽ പോകുമ്പോൾ എല്ലാവരും വാവരുപള്ളി കയറിയിട്ടല്ലേ പോകുന്നത്. അപ്പോൾ വാവരുപള്ളിയൊക്കെ കയറി കണ്ടു. കയറി കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ അതൊക്കെ വായിച്ചു നോക്കാൻ അപ്പം പറയുകയാണ് അല്ലിയുടെ അടുത്ത്. അതൊക്കെ കണ്ടു, അല്ലിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങോട്ട് അതിനും ഒന്ന് വലത് വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ ഇറങ്ങുവാണ്. ഇറങ്ങിയപ്പോഴത്തേന് ഉച്ചയായില്ലേ, ഭയങ്കര വിശപ്പ് സഹിക്കാൻ വയ്യ. ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അല്ലി അവിടെ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഇഡ്ഡലിയും ചമ്മന്തിയും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെന്നാ വിചാരിച്ചു കുട്ടിക്കാനത്തോട്ട് പോയേക്കാം. കുട്ടിക്കാനത്തോട്ട് നമ്മുടെ റിലേറ്റീവിന്റെ ഒരു പേരപ്പന്റെ വീടുണ്ട്. ആ വീടിന്റെ ബാൽക്കണിയാണ്. എന്തൊരു ഭംഗിയല്ലേ. പേരപ്പന്റെ തോട്ടമാണിത്. അതിന്റെ അകത്ത് സ്ട്രോബെറി, ബ്ലൂബെറി, ഓറഞ്ച് ഇല്ലാത്തതൊന്നുമില്ല. ദേ പ്ലെയിൻ പോകുന്ന കണ്ടോ, നല്ല രസമില്ലേ. അല്ലിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത് ഞങ്ങൾ ഡൈനിങ് ടേബിളിന്റെ അവിടെ നിന്ന് പുറത്തോട്ട് നോക്കിയത്. അവിടെ നിറച്ച് റോസുണ്ട്. പിന്നെ നല്ല വീടല്ലേ, നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള വീട്. അല്ലി സാധാരണ ഉച്ചയ്ക്ക് ഉറങ്ങുമൊന്നുമില്ല, പക്ഷേ നല്ല കുതിച്ച് ചാടുന്ന മെത്ത കണ്ടപ്പോൾ അല്ലിക്ക് ഉച്ചയ്ക്കൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അല്ലി അതെന്തായാലും നന്നായി, നല്ല ക്ഷീണമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം വെയിലാറിക്കഴിഞ്ഞ് ഞങ്ങൾ അവിടെയൊക്കെ തോട്ടത്തിലൊക്കെ ഇറങ്ങി ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് തിരിച്ച് സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിൽ ചെല്ലണം. പൊന്തമ്പുഴ വനം കടന്നു വേണം പോകാൻ ഞങ്ങളുടെ വീട്ടിലോട്ട്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങി ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി കണ്ടു. അല്ലിക്ക് മതിയായില്ല കണ്ട്. നല്ല ചെടികളും മത്തങ്ങ ഇല്ലാത്തതൊന്നുമില്ല, ഇഷ്ടം പോലെ കൃഷിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ വീഡിയോ? Okay, bye.